ഹായ് ഫ്രണ്ട്സ്, Kunjoos World ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് നാളായിട്ടാണ് വീഡിയോസൊന്നും ഇടാറില്ല. എനിക്ക് ടൈം തീരെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മോള് എന്നെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, വീഡിയോസ് ഇടണം വീഡിയോസ് ഇടണം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ മോളാണ് ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് അവള് തന്നെ സ്വയമായിട്ട് ഇട്ടതാണ്. അപ്പം അവളുടെ ഭീഷണി കൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോസ് ഇടാന്ന് വിചാരിച്ചത്. അപ്പം ഇന്ന് സ്റ്റിച്ച്, അപ്പം എല്ലാവരും എന്നോട് ഒന്ന് ക്ഷമിക്കണം കേട്ടോ, വീഡിയോസ് ഇടാൻ വൈകിയതിൽ എന്നോട് ക്ഷമിക്കണം. ഒരു 7-8 മാസത്തോളമായിട്ടുണ്ട് ഞാനിപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത കുറച്ച് നൈറ്റികൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് XL സൈസിൽ ബോക്സ് കട്ടിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. XL സൈസിൽ ബോക്സ് കട്ടിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ തന്നെ മാച്ചിങ് ആണ് അടുത്തത്, മാച്ചിങ് ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്, അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ് കേട്ടോ ഇത്. അതിൻ്റെ മാച്ചിങ് പീസ്. ഇതെല്ലാം XL സൈസിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അടുത്തത് മറ്റൊരു വേറൊരു പ്രിൻ്റാണ്. ഇത് ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മാച്ചിങ് ആണ് എടുത്തത്. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ ഇത്. ഇത് റൗണ്ട് പൈപ്പിങ്ങിൽ ചെയ്തിരിക്കുന്ന മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മാച്ചിങ്, ഇതും റൗണ്ട് നെക്കിൽ റൗണ്ട് പൈപ്പിങ്ങിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു കളറ്, ഇതൊരു പിസ്ത ഗ്രീനും ഒരു കോഫി കളറും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഇതതിൻ്റെ മാച്ചിങ് പിസ്ത ഗ്രീനും കോഫിയും കൂടി ഇടകലർന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ലൈനായിട്ടാണ് ഇതിൻ്റെ ബോഡി വരുന്നത്, ലൈനായിട്ടാണ്. ഇത് ഈ റൗണ്ടിൽ പൈപ്പിങ് ചെയ്തിരിക്കുന്ന പൂക്കൾ ഡിസൈനാണ് കേട്ടോ. അടുത്തത് മറ്റൊരു ഡിസൈനാണ്. ഇതും സ്ക്വയർ പൈപ്പിങ്ങിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. XL size തന്നെയാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. എല്ലാവരും XL size തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ മാച്ചിങ് പീസാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു കളറാണ് കേട്ടോ. ഇത് ബ്ലാക്കും ഡാർക്ക് ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ മാച്ചിങ് ആണ് അടുത്തത്. നെക്സ്റ്റ് ഇത് അജ്രക്ക് പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അജ്രക്ക് പ്രിന്റിൽ ഇതും XL size തന്നെയാണ്. റൗണ്ട് പൈപ്പിംഗ് കേട്ടോ. ഇതും XL size തന്നെ, വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇത് റൗണ്ട് പൈപ്പിങ്ങിൽ വന്നിരിക്കുന്നതാണ്. XL size തന്നെയാണ്, അജ്രക്കാണ്. നെക്സ്റ്റ് സെയിം ഡിസൈൻ, ഇത് ഒരു ആലില നെക്കിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്രയും നാളും വീഡിയോസൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ ഞാൻ സോറി പറയാണ്. പിന്നെ അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വേഗം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഓണമൊക്കെ അടുത്ത് വരല്ലേ, അപ്പോൾ എല്ലാവർക്കും നൈറ്റികളൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും ആവശ്യമുള്ളവരെല്ലാവരും ഇത് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ പോസ്റ്റലിലോ കൊറിയറിലോ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.